സർപ്പയജ്ഞ ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ട് നായർ വംശഹത്യാ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ചില ഛിദ്രശക്തികൾ, ചില അന്താരാഷ്ട്ര ഗൂഢാലോചനകൾ നടക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിൽ ആദ്യത്തെ പാർട്ട് അതിൽ നമ്മൾ അതിൽ വിവരിച്ചു ഏതുവരെയാണെന്നുള്ളത്. ബ്രിട്ടീഷ് ഭരണം വരെയുള്ളതാണ് അതിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നായർ വംശഹത്യ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഉദ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇൻഡയറക്റ്റ് ആയിട്ടാണ് നായന്മാര് വംശഹത്യക്ക് ശ്രമിച്ചത്. അതായത് സർക്കാർ ഉദ്യോഗ ഉദ്യോഗങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക, then കളരി നിരോധിക്കുക, വാള് കൈവാള് കൊണ്ട് അല്ലെങ്കിൽ കരവാള് കൊണ്ട് നടക്കുന്നത് നിരോധിക്കുക, ഇതെല്ലാം പോയിട്ട് അപ്പൊ നായന്മാർക്ക് കൃഷിയിലോട്ട് തിരിയേണ്ടതായിട്ട് വന്നു ആ കാലഘട്ടത്തിൽ. ആ ഒരു യുദ്ധവീര്യം, ആ ഒരു ക്ഷാത്രവീര്യം ഇല്ലാതാക്കാനായിട്ട് അവര് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇൻഡയറക്റ്റ് പദ്ധതിയായിരുന്നു ഇതൊക്കെ. പിന്നീട് സ്റ്റാറ്റസിനെ തന്നെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി. വ്യാജ ചരിത്ര പുസ്തകങ്ങൾ, അതായത് ചില പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ നേതൃത്വത്തിൽ, സ്പെഷ്യലി ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ലൂതറൻ മിഷണറിയുടെ നേതൃത്വത്തിൽ ചില വ്യാജ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കേരള നാടകം. അതായത് ഇയാൾ ഹെർമൻ ഗുണ്ടർട്ട് പറയുന്നത് എഴുത്തച്ഛൻ കേരള നാടകം എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, എഴുത്തച്ഛൻ്റെ അക്ഷരമാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ തന്നെ എഴുതി ഒരു വ്യാജ പുസ്തകം. അത് കഴിഞ്ഞിട്ടൊരു വ്യാജ കേരളോൽപ്പത്തിയൊക്കെ എഴുതി. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തില് ഇവരുടെ ഈ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലെ സെൻസസിൽ തിരുവിതാംകൂർ കൊച്ചി രാജവംശങ്ങൾ ഒഴികെയുള്ള എല്ലാ നായർ രാജവംശങ്ങളെയും നായന്മാരെയും സ്ഥാനി നായന്മാരെയും ഒക്കെ എന്തായിട്ട് പ്രഖ്യാപിച്ചു? ശൂദ്രർ എന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ക്ഷത്രിയരായിരുന്നവരെന്തായിട്ട് മാറി? ശൂദ്രരായിട്ട് ജനങ്ങളുടെ കണ്ണിൽ ആ ഒരു സ്റ്റാറ്റസിലോട്ട് മാറി. അത് ജനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും, അംഗീകരിച്ചില്ലെന്ന് പറയുന്നതിന് കാരണം ഇവർ ഈ ശൂദ്ര എന്ന് പ്രഖ്യാപിച്ചാലും സോഷ്യൽ സ്റ്റാറ്റസിൽ മാറ്റം ഉണ്ടായില്ല. സോഷ്യൽ സ്റ്റാറ്റസിൽ മാറ്റം ഉണ്ടായാൽ മാത്രമല്ലേ ഇവര് ഇങ്ങനെ പ്രഖ്യാപിച്ച ആ ഒരു കാര്യം നടക്കുകയുള്ളൂ. പക്ഷെ അതിന് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ദ്വീപുവാസികൾ അത് ചെയ്തത്. ബ്രിട്ടീഷ് ദ്വീപുവാസികൾ അത് ചെയ്തത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടെയാണ്. അപ്പൊ ഇന്നിപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ശൂദ്രരെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്നുണ്ടല്ലോ. ഈ ശൂദ്രരെന്ന് പറയുന്നത് ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ഒ ബി സി ആണ്. അപ്പൊ ഒ ബി സി ആണ് ഈ ശൂദ്രൻ എന്ന് പറയുന്ന വിഭാഗം. അപ്പൊ നായരിൽ തന്നെ നായരെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ചില സമുദായങ്ങളുണ്ടായിരുന്നു. വിളക്കിത്തല, വെളുത്തേടത്ത് മുതലായിട്ടുള്ള ചില സമുദായങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെയാണ് ഈ ശൂദ്ര വിഭാഗത്തിൽ വരുന്നത്. അവർക്ക് സംവരണവുമുണ്ട്. ചെക്കാല നായർ എന്ന് പറയുന്നത് വൈശ്യ നായരാണ്. പക്ഷെ അവരെയും ഇപ്പോൾ ഒ ബി സിയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഒരു സ്റ്റാറ്റസ് ഇല്ലാതാക്കി ഡീഗ്രേഡ് ചെയ്ത് വംശനാശം ഉണ്ടാക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ ഒരു തിയറി ആയിരുന്നു. അവർ നായന്മാരോട് മാത്രമല്ല അത് ചെയ്തത്. മറാത്ത രാജവംശത്തെ, ശിവജിയുടെ രാജവംശത്തെ അല്ലെങ്കിൽ ശിവജിയുടെ വംശത്തെ, കുടുംബത്തെ അവര് അലക്കുകാരാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി ബ്രിട്ടീഷുകാർ. അവരെയും ശൂദ്ര അലക്കുകാരാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഈ തേവർ വിഭാഗത്തിൽപ്പെട്ട മറവർ, അവരെ കുറ്റവാസനയുള്ള അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു ട്രൈബായിട്ട് അവരെ പ്രഖ്യാപിച്ചു. സോ they അവരങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായി. അത് പിന്നീട് ഡീനോട്ടിഫൈ ചെയ്തു. അതാണ് അവരെ ഇപ്പോൾ ഡീനോട്ടിഫൈഡ് കമ്മ്യൂണിറ്റി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതേപോലെ ഈ ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വംശഹത്യാ ശ്രമമായിരുന്നു ഈ പറഞ്ഞ കാര്യങ്ങൾ. പിന്നീട് വന്ന ഒരു വംശഹത്യാ ശ്രമം എന്ന് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഉണ്ടായ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള വംശഹത്യാ ശ്രമങ്ങളാണ്. ഈ കമ്മ്യൂണിസം കേരളത്തിൽ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമ്പത്തുള്ള നായന്മാരോട് സമ്പത്തില്ലാത്ത നായന്മാർക്ക് ഉണ്ടായ അസൂയയുടെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിരുന്നു കമ്മ്യൂണിസം. ആദ്യമായിട്ട് മാർക്സിസം റഷ്യയിൽ പോയി പഠിച്ചിട്ട് ഇവിടെ വന്ന് അവതരിപ്പിച്ചത് കേസരി ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന നായരായിട്ടുള്ള ഒരു ജേർണലിസ്റ്റായിരുന്നു. ജേണ അദ്ദേഹം അന്നത്തെ കാലത്തെ ഒരു ഒരു ബുദ്ധിജീവിയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ ഈ പുരോഗമന കലാസാഹിത്യ സംഘമൊക്കെ സ്ഥാപിച്ചത് അദ്ദേഹമാണ്. അന്ന് പേര് വേറെ പേരിലായിരുന്നു എന്ന് മാത്രം. അപ്പോ ഈ സമ്പത്തുള്ള നായന്മാരോട് സമ്പത്തില്ലാത്ത നായന്മാർക്ക് തോന്നിയ അസൂയയുടെ ഒരു സൈഡ് ഇഫക്റ്റ് ആണ് എന്ത്? കമ്മ്യൂണിസം. അല്ലെങ്കിൽ സ്ഥാനി നായന്മാരോട് സ്റ്റാറ്റസ് അതിൽ നിന്നും അല്പം താഴ്ന്ന നായന്മാർക്ക് തോന്നിയ ആ ഒരു വെറുപ്പിന്റെ ബൈ പ്രോഡക്റ്റ് ആയിരുന്നു കേരളത്തിലുള്ള കമ്മ്യൂണിസം. നമ്മൾ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഫൗണ്ടേഴ്സ് മൂന്ന് നായന്മാരും ഒരു നമ്പൂതിരിയും ചേർന്ന് സ്ഥാപിച്ച ഒരു സംഭവമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ഏകപക്ഷീയവും അശാസ്ത്രീയവുമായിട്ടുള്ള ഭൂപരിഷ്കരണം എന്ന് പറയുന്ന ഒരു തിന്മയുടെ വിത്ത് പാകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണ് ഈ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതിൽ അതിൻ്റെ പ്രധാന പങ്കെന്ന്. അല്ല, ഈ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ചേർന്ന് ഭരിക്കുന്ന സമയത്താണ് അത് നടപ്പിലാക്കിയത്. അപ്പൊ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ഓൺ റെക്കോർഡാണ്, പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ പറഞ്ഞത്, അവർക്ക് മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്നു ഈ ഭൂപരിഷ്കരണം നടപ്പിലാക്കുന്നത്. കാരണം മലബാറിൽ ധാരാളം മുസ്ലിം ജന്മിമാരുണ്ടായിരുന്നു, അപ്പൊ അവരെതിർത്തു. പക്ഷേ ആ മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞത്, ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അവരിത് ചെയ്തത്. അതായത് മലബാറിലെ കുറച്ച് മുസ്ലിം ജന്മിമാർക്ക് ഭൂമി നഷ്ടപ്പെട്ടാലും അത് പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള ധാരാളം നായന്മാരുടെ ഭൂമി പിടിച്ചെടുക്കപ്പെടാനും അതിൽ കൂടെ ചില കാര്യങ്ങൾ, ചില ലക്ഷ്യങ്ങൾ അവർക്ക് നേടാനും സാധിക്കുമെന്ന് മനസ്സിലാക്കിയിരുന്നതായി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം ലീഗും കൂടെ ചേർന്ന് നടപ്പിലാക്കിയ ഒരു വംശഹത്യാ ശ്രമമാണ് ഈ ഭൂപരിഷ്കരണം എന്ന് പറയാൻ എന്തുകൊണ്ട് സാധിക്കും? എന്തുകൊണ്ടത് വംശഹത്യാ ശ്രമമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും? നമ്മൾ ബാധിക്കപ്പെട്ടവരാണ്, അതിന്റെ ഇരകളാണ്, വിക്ടിംസാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. എന്തുകൊണ്ട് പറയാൻ സാധിക്കും? അത് ഏകപക്ഷീയമായിരുന്നു, അശാസ്ത്രീയമായിരുന്നു. നേരത്തെ ഭൂപരിഷ്കരണത്തിന്റെ ബില്ല് വരുന്നത് അറിഞ്ഞ ആൾക്കാരൊക്കെ അവരുടെ തോട്ടത്തിൽ അവിടെ ഇവിടെ റബ്ബർ തൈകളും ഈ കാപ്പി തൈകളും ഒക്കെ നട്ട് അവര് ഭൂപരിഷ്കരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോ തെങ്ങും നെല്ലും കൃഷി ചെയ്യുന്നവർക്ക് മാത്രം, അവരുടെ മേലിൽ മാത്രം അടിച്ചേൽപ്പിച്ച അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഒരു തിന്മയായിരുന്നു കേരളത്തിൽ നടപ്പിലാക്കിയിരുന്ന ഈ ഭൂപരിഷ്കരണം എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് അന്നത്തെ റവന്യൂ മന്ത്രി കെ ആർ ഗൗരി അത് നടപ്പിലാക്കിയപ്പോൾ ഗൗരിക്ക് ഈ റബ്ബർ ഉൾപ്പെടെയുള്ള ഭൂമിയും കൂടെ പിടിച്ചെടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അതും കൂടെ ഭൂപരിഷ്കരണത്തിലോട്ട് കൊണ്ടുവരണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു സ്ഥലത്ത് വായിച്ചത് ലോകത്തിലെ ഏറ്റവും ചെറിയ വലിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ വലിയ രാജ്യത്തിന്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കെ ആർ ഗൗരി പിന്നീട് അവരുടെ ഹസ്ബൻഡുമായിട്ടൊക്കെ ആ ഒരു ആ ബന്ധം തെറ്റിയ സ്റ്റോറിയൊക്കെ അറിയാലോ. അപ്പൊ അതിന് ഇതുമായിട്ട് ബന്ധമുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ വായിച്ചത് അതിന്റെ സത്യാവസ്ഥ നിജസ്ഥിതിയോ എനിക്കറിയില്ല. ഞാൻ വായിച്ചത് ലോകത്തിലെ ഏറ്റവും ചെറിയ വലിയ രാജ്യം, ജിയോഗ്രഫിക്കലി ഏറ്റവും ചെറുതാണെങ്കിലും പൊളിറ്റിക്കൽ പവർ നോക്കുമ്പോൾ അത് വലുതാണ്, വലിയ രാജ്യവും. അതിന്റെ സ്വാധീന ശക്തി നോക്കുമ്പോഴത്തേക്ക് ഈ European as well as American രാജ്യങ്ങളും എല്ലാം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ചെറിയ രാജ്യത്തിന്റെ ഇടപെടൽ അതിലുണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ അതൊരു വൻതോതിലുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നായർ വംശഹത്യയായിരുന്നു. അവിടം കൊണ്ട് നിന്നോ? അതിൽ നിന്നില്ല. പിന്നീട് വന്ന ഒരു കേരള കോൺഗ്രസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ, റവന്യൂ മന്ത്രി ശ്രീ കെ എം മാണിയുടെ നേതൃത്വത്തിൽ ഹൗസിംഗ് ബോർഡ് ആക്ട് കൊണ്ടു. അപ്പോൾ ഈ ഭൂപരിഷ്കരണത്തിലൂടെ ഗ്രാമപ്രദേശങ്ങളിലെ നായന്മാരുടെ ഭൂമി ധാരാളം നഷ്ടപ്പെട്ടു. ഈ ഹൗസിംഗ് ബോർഡ് ആക്ടിലൂടെ എന്ത് സംഭവിച്ചു? നഗരപ്രദേശങ്ങളിലെ ഭൂമി എല്ലാം പിടിച്ചെടുക്കപ്പെട്ടു. അപ്പൊ നഗരപ്രദേശങ്ങൾ ഒരേക്കറോ രണ്ടേക്കറോ ഭൂമി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെയൊക്കെ ബന്ധുക്കൾക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരേക്കറോ രണ്ടേക്കറോ ഭൂമി ഉണ്ടെങ്കിൽ അത് ഗവൺമെന്റ് പിടിച്ചെടുത്ത് അത് പ്ലോട്ടുകളായിട്ട് വിൽക്കും. അങ്ങനെ വിറ്റിരുന്നു. അപ്പം ഈ തിരുവനന്തപുരത്തുള്ള പി ടി പി നഗർ, വട്ടിയൂർക്കാവ് മേഖലയിലെ ചില പ്രദേശങ്ങൾ, ഇതൊക്കെ പി ടി പി നായർ ഒരു നായർ കുടുംബത്തിൻ്റെയും ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെയൊക്കെ അവരുടെ കയ്യിലിരുന്ന വസ്തുക്കളായിരുന്നു, അത് പിടിച്ചെടുക്കപ്പെട്ടു. അപ്പൊ അതുപോലെ ധാരാളം ഭൂമി കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ നഗരഭൂമി നഷ്ടപ്പെടുന്നതിന് കാരണമായി. ഇപ്പൊ നിങ്ങൾ ഈ ഭൂപരിഷ്കരണത്തിലൂടെ ഗ്രാമഭൂമി ധാരാളം നഷ്ടപ്പെട്ടു. അതിന്റെ ഭീകരത മനസ്സിലാക്കണമെങ്കിൽ ഈ വൈക്കം ചെമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു നായർ കുടുംബത്തിന്റെ, ഒരു കൈമാൾ കുടുംബത്തിന് രണ്ട് ദ്വീപുകളുണ്ടായിരുന്നു. ഏകദേശം നാനൂറ് ഏക്കറുള്ള ഒരു ദ്വീപും അഞ്ഞൂറ് ഏക്കറുള്ള ഒരു ദ്വീപും ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് ദ്വീപും സർക്കാർ പിടിച്ചെടുത്തു, അശാസ്ത്രീയമായിട്ട് പിടിച്ചെടുത്തു. അവരവസാനം കേസ് പറഞ്ഞു. കേസ് പറഞ്ഞിട്ട് അവർക്ക് കിട്ടിയത് രണ്ടര ഏക്കറാണ് കിട്ടിയത്. ഈ നാനൂറ് ഏക്കർ അഞ്ഞൂറ് ഏക്കറുള്ള രണ്ട് ദ്വീപുകൾ ഗവൺമെന്റ് പിടിച്ചെടുത്തതിനെതിരെ കേസ് പറഞ്ഞിട്ട് അവർക്ക് കിട്ടിയത്, എന്നാലും ഒരു പത്തേക്കറെങ്കിലും കൊടുക്കാത്തത്, അഞ്ചേക്കർ വീതം രണ്ട് ദ്വീപിലും കിട്ടിയത് രണ്ടര ഏക്കറാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ ഭീകരത മനസ്സിലായിക്കോണം. അപ്പൊ ഇതെങ്ങനെ ഈ വംശഹത്യയിലോട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭൂമി നഷ്ടപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ആ നിലനിൽപ്പിന്റെ പ്രശ്നമാവും. ജോലി കിട്ടിയാലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെയൊക്കെ മുത്തച്ഛന്മാരുടെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു സെവൻറ്റി സിക്സ്റ്റീസിലോട്ട് അങ്ങോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ, അന്നത്തെ അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നായന്മാർക്കും മറ്റ് ജനറൽ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കും ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഭൂമി നഷ്ടപ്പെട്ടു, സർക്കാർ ജോലി കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവർ ഉള്ള ഭൂമി കുറേശ്ശെ കുറേശ്ശെ വിറ്റ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. അങ്ങനെ കേരളം മൊത്തം ഭൂമി ഉണ്ടായിരുന്ന ഒരു ജനവിഭാഗത്തിന് എന്ത് സംഭവിച്ചു? അവരുടെ ഭൂമി പിടിച്ചെടുക്കപ്പെട്ടു. അവരുടെ ഭൂമി പിടിച്ചെടുക്കപ്പെട്ടു. അങ്ങനെ അവർ ഭൂരഹിതരായിട്ട് മാറി. ഈ ഭൂമി പിടിച്ചെടുക്കപ്പെട്ട ഈ ഭൂമി കിട്ടിയ, സൗജന്യമായിട്ട് കിട്ടിയ ആൾക്കാരാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ തെറി പറയുന്നത്. അത് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പരാതി കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണം നോക്കുമ്പോൾ അവരേത് കമ്മ്യൂണിറ്റിയാണെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതിലോട്ടാണ്, ഈ കമ്മ്യൂണിറ്റിയിലോട്ടാണ് വരുന്നത്. നമ്മുടെ പിടിച്ചെടുക്കപ്പെട്ട ഭൂമി കൂടുതലായിട്ട് ലഭ്യമാക്കപ്പെട്ടവർ അവരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതൊരു വംശഹത്യ ഒരു ആണെന്ന് നമുക്ക് പറയാം. ഈ വംശഹത്യ എന്ന് പറഞ്ഞാൽ പിടിച്ച് ആൾക്കാർ വരിവരിയായിട്ട് നിർത്തി വെടിവെച്ച് കൊല്ലുകയോ വെട്ടിക്കൊല്ലുകയോ മാത്രമല്ല വംശഹത്യ. അത് നമ്മുടെ ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഡെഫിനേഷൻ. ഐക്യരാഷ്ട്രസഭയുടെ നിർവചനം അനുസരിച്ച് എന്തൊക്കെയാണ് വംശഹത്യ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഈ ഭൂമി പിടിച്ചെടുത്തിട്ട് പിന്നെ വിദ്യാഭ്യാസത്തിനുള്ള അവസരം കൊടുക്കില്ല, ജോലി സർക്കാർ ഉദ്യോഗത്തിനുള്ള അവസരം കൊടുക്കില്ല. അങ്ങനെ കുറെ ആൾക്കാർ ഭൂമി വിറ്റ് ഒന്നുമില്ലാത്തവരായിട്ട് മാറി, കുറെ ആൾക്കാർ പ്രവാസികളായിട്ട് കേരളം വിട്ടു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.